എല്ലാ കാര്യങ്ങളും നമ്മൾ കടമായി നൽകാറുണ്ട്. എന്നാൽ സ്നേഹം കടമായി കൊടുക്കുവാൻ സാധിക്കുമോ? സ്നേഹവും കരുതലും തമ്മിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? Love and care. നമ്മൾക്ക് എല്ലാവരെയും സ്നേഹിക്കാനായിട്ട് സാധിക്കില്ല, പക്ഷേ നമുക്കെല്ലാവരെയും കരുതുവാനായിട്ട് സാധിക്കും. തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെ നമ്മളവരെ കരുതുന്നു അല്ലെങ്കിൽ സഹായിക്കുന്നു. എന്നാൽ സ്നേഹം അങ്ങനെയല്ല. എപ്പോഴും തിരിച്ച് പ്രതീക്ഷിക്കുന്ന ഒരു സ്വഭാവം സ്നേഹത്തിനുണ്ട്. നിസ്വാർത്ഥമായി സ്നേഹിക്കുന്നവരുണ്ടാവാം, പക്ഷെങ്കിൽ അത് വളരെ പരിമിതമായ ആളുകൾ മാത്രമാണ്. സ്നേഹം നെല്ല് പോലെയാണ്, എന്നാൽ അഹങ്കാരം പുല്ല് പോലെയാണ് എന്ന് പറയും. ഒരു നെല്ല് വളരണമെന്നുണ്ടെങ്കിൽ നമ്മളതിനെ മണ്ണൊരുക്കി ജലം കൊടുത്ത് അതിൻ്റെ വളർച്ചയുടെ ഓരോ സ്റ്റേജിലും നമ്മളതിന് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ക്രമീകരിച്ചു കൊടുക്കണം. സ്നേഹവും സ്നേഹബന്ധങ്ങളും അങ്ങനെ തന്നെയാണ്. അത് വളരണമെങ്കിലും നിലനിൽക്കണമെങ്കിലും പരിപാലിക്കപ്പെടേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ സ്നേഹം കൊടുത്തു കഴിഞ്ഞാൽ തിരിച്ച് പ്രതീക്ഷിക്കുന്നത്. കരുതൽ എന്ന് പറയുന്നത് ആർക്കും എപ്പോൾ വേണമെങ്കിലും നമുക്ക് നൽകാവുന്ന ഒന്നാണ്. എന്നാൽ ഒരു നേരത്തെ നല്ല വാക്കോ നല്ല പ്രവൃത്തിയോ നല്ല സ്വാന്തനമോ ഒരാൾക്ക് നമുക്ക് കൊടുക്കുവാൻ സാധിച്ചാൽ ജീവിതത്തിൽ അത് ഒരു കടപ്പാടായി മാറിക്കൊണ്ടേയിരിക്കും. അത് നമുക്ക് തിരികെ കിട്ടുവോളം അത് സുഖമുള്ള ഒരു അനുഭവമായിട്ട് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും. അഹങ്കാരം പുല്ലുപോലെ മുളയ്ക്കും. അതിന് പ്രത്യേകിച്ച് പരിചരണമൊന്നും ആവശ്യമില്ല. കാരണം പുല്ല് നമുക്കറിയാം, ഒരു മഴ വന്നാൽ ഉടനെ തളിർക്കും, വെയിൽ വന്നാൽ അത് കരിഞ്ഞു പോകും. അതിന് പ്രത്യേകിച്ച് കാലമോ രീതികളോ ഒന്നുമില്ല. പുല്ല് വളരുന്നത് വളരെ സ്ട്രോങ് ആയിട്ടാണ്. അതിന് പരിപാലനമോ പിന്തുണയോ ഒന്നും ആവശ്യമില്ല. അതുകൊണ്ട് തന്നെയാണ് അഹങ്കാരം പുല്ല് പോലെയാണ് എന്ന് പറയുന്നത്. മരണം എന്നുള്ളത് ഒരു സത്യമായി നമ്മുടെ മുമ്പിൽ അവശേഷിക്കുമ്പോഴും നിസ്സാര കാര്യങ്ങൾക്ക് വേണ്ടി പരസ്പരം കലഹിക്കുകയും ജീവിതത്തിൽ പ്രതീക്ഷയറ്റവരായിട്ട് ആത്മഹത്യ സ്വീകരിക്കുകയും ചെയ്യുന്നവർ ഓർക്കുക, മരണം എല്ലാവർക്കുമുണ്ട്. നമ്മൾ ഒരാൾ ആത്മഹത്യ ചെയ്തതുകൊണ്ട് ഈ ലോകത്തിൻ്റെ ഒരു രീതിയും മാറ്റപ്പെടുന്നില്ല. ജീവിക്കുവാൻ നൂറ് വഴികൾ നമ്മുടെ മുമ്പിൽ നമ്മൾ സ്വയം സൃഷ്ടിച്ചെടുക്കുമ്പോൾ ആത്മഹത്യ നമുക്ക് തള്ളിക്കളയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ സ്നേഹം ഇനി മുതൽ കടമായെങ്കിലും കൊടുക്കുവാൻ നമ്മൾക്ക് സാധിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒട്ടനവധി മനസ്സുകളിൽ സന്തോഷം നിറയ്ക്കുവാനും മുഖങ്ങളിൽ പുഞ്ചിരി പടർത്തുവാനും നമ്മൾക്ക് സാധിക്കും. ആരെയും പിടിച്ചു നിർത്തുവാൻ സാധിക്കുന്ന ഒരു നല്ല ഔഷധമാണ്. അതുകൊണ്ട് സ്നേഹത്താലാണ് ഈ ലോകം തന്നെ മുമ്പോട്ട് പോകുന്നത്. സ്നേഹം എന്ന് പറഞ്ഞാൽ അത് ദീർഘമായി ക്ഷമിക്കുന്നു, ദയ കാണിക്കുന്നു, ഒന്നും പ്രതീക്ഷിക്കുന്നില്ല, എല്ലാം പൊറുക്കുന്നു, സഹിക്കുന്നു എന്നൊക്കെ പറയുന്നു. പലപ്പോഴും നിസ്വാർത്ഥമായി സ്നേഹിക്കുവാൻ നമുക്ക് സാധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ചുറ്റുമുള്ളവരുടെ മുഖങ്ങളിൽ സന്തോഷം പടർത്തുവാൻ സാധിക്കും. ആദ്യം നമ്മൾ നമ്മളെ തന്നെ സ്നേഹിക്കുവാൻ പഠിക്കുക.
നമ്മുടെ സന്തോഷമാണ് വലുത് എന്ന് കരുതിയാൽ അതിനുവേണ്ടി നന്മ ചെയ്യുവാനും നമ്മുടെ സമാധാനമാണ് നമുക്ക് പ്രിയപ്പെട്ടതെന്നറിഞ്ഞാൽ പല കാര്യങ്ങളെ നമുക്ക് ഉപേക്ഷിക്കുവാനും പല വാശികളും നമ്മൾക്ക് അവോയ്ഡ് ചെയ്യുവാനും സാധിക്കും. സമാധാനത്തോടെ ഉറങ്ങുവാനും സന്തോഷത്തോടെ ഉണരുവാനും ജീവിതത്തിൻ്റെ ജീവസുറ്റ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുവാനും നമ്മൾക്ക് സാധിക്കാം. Wish you all good luck. Thank you.